നമസ്തേ. കേരള സർക്കാർ ശബരിമലയുടെ താഴ്വാരത്ത് പമ്പയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നു. മതേതര സർക്കാർ നിരീശ്വരവാദികളുടെ രാഷ്ട്രീയ പാർട്ടി വൈരുദ്ധ്യാത്മക ഭൗതികവാദവും നയവും നിലപാടുമാക്കിയവരുടെ കൂട്ട്. അവർ അയ്യപ്പ സംഗമം, അതും ആഗോള അയ്യപ്പന്മാരുടെ സംഗമം നടത്തുന്നു. ആനന്ദിക്കുകയും ആഹ്ലാദിക്കുകയും ആശ്വസിക്കുകയും ആഘോഷമാക്കി മാറ്റുകയുമാണ് വേണ്ടത്. പ്രത്യേകിച്ച് ഏഴ് വർഷം മുമ്പ് ശബരിമലയിൽ ഇതേ സർക്കാർ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കെ ഇല്ലാത്ത ഒരു സുപ്രീം കോടതി വിധി നടപ്പാക്കാൻ ശബരിമലയിൽ ആചാരവിലക്ക് ലംഘിച്ച് യുവതികളെ പ്രവേശിപ്പിക്കാൻ അയ്യപ്പ ഭക്തന്മാരോടും വിശ്വാസികളോടും യുദ്ധം ചെയ്ത സംഭവം കൂടി ഓർമ്മിക്കുമ്പോൾ കയ്യടിക്കടാ എന്ന് ആർക്കും പറയാൻ തോന്നും. അല്ല, പറയേണ്ടത് തന്നെയാണ്. സർക്കാർ നേരിട്ടല്ല ഈ സംഗമം നടത്തുന്നത്, എന്നാൽ സർക്കാർ തന്നെയാണ് എല്ലാം നിശ്ചയിക്കുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് രൂപീകരിച്ച് എഴുപത്തഞ്ച് വർഷമായി. ഇത് പ്ലാറ്റിനം ജൂബിലിയായി ആഘോഷിക്കുകയാണ്. അതിന്റെ ഭാഗമാണത്രേ ആഗോള അയ്യപ്പ സംഗമം. ഒട്ടേറെ പരിപാടികൾ ആഘോഷത്തിന്റെ ഭാഗമായി നടത്തുന്നു. അതിൽ ഒന്നാണിത്. ബോർഡ് പ്രസിഡന്റല്ല, ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവനാണ് ഈ സംഗമം പ്രഖ്യാപിച്ചത്, വിശദീകരിച്ചത്. മന്ത്രിയും വൈരുദ്ധ്യാത്മക ഭൗതികനാണ്, സി പി എം നേതാവാണ്. വാസ്തവത്തിൽ സ്വാഗതാർഹമാണ് ഇത്തരമൊരു തീരുമാനം കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ നയിക്കുന്ന സർക്കാരിൽ നിന്നുണ്ടാകുന്നത്. തത്വമസി അത് നീയാകുന്നു എന്ന വേദപ്പൊരുൾ ആഗോളമായി മാത്രമല്ല ഗോളാന്തരത്തിലും പ്രാവർത്തികമാകണമെന്ന് ആരാണ് ആഗ്രഹിക്കാത്തത്? അതാണല്ലോ വിശ്വം ഭവത്യേക നീടം, പ്രപഞ്ചം ഒരു കിളിക്കൂട് എന്ന സ്ഥിതിയിലേക്ക് എത്തിക്കുന്നത്. എല്ലാവരും അയ്യപ്പത്വത്തിലേക്ക്, തത്വമസിയിലേക്ക് എത്തുകയാണ് ശരിയായ മാർഗം. പക്ഷേ ചില കുഴപ്പമുണ്ട്. ശബരിമല എന്നല്ല, ഒരു ആരാധനാലയവും മതസ്ഥാപനവും മതേതര സർക്കാർ ഭരിക്കാനോ നിയന്ത്രിക്കാനോ പാടില്ല. കാരണം ഒന്ന് മതവിശ്വാസ വിഷയവും മറ്റൊന്ന് മതരഹിതമായ വിശ്വാസവുമാണ്. അവിടെ നിന്ന് തുടങ്ങുന്നു വൈരുദ്ധ്യം. ഇന്റർനെറ്റ് ലിങ്ക് വഴി രജിസ്റ്റർ ചെയ്തവരിൽ മൂവായിരം പേരെയാണ് സംഗമിപ്പിക്കുന്നത്. അതിൽ മുന്നൂറ് പേർ സർക്കാർ പ്രത്യേകം ക്ഷണിച്ചവരാണ്. അവരിൽ നിന്ന് പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുന്ന ബോർഡ് ശബരിമല വികസനത്തിന് വേണ്ടുന്ന അഭിപ്രായങ്ങൾ സ്വരൂപിക്കും, അവ നടപ്പാക്കും, ശബരിമല വികസിക്കും. സ്വാമി ശരണം. സെപ്റ്റംബർ ഇരുപതിനാണ് പരിപാടി. ഇനിയും ശബരിമലയിൽ സേവന ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്ന സംഘടനകളെ ക്ഷണിച്ചിട്ടില്ല. പ്രതിപക്ഷ നേതാവ് പ്രസ്താവിച്ചത് സംഗമത്തെക്കുറിച്ച് അറിഞ്ഞത് പത്രത്തിലൂടെയാണെന്നാണ്. ശുഭം. സംഗമത്തിന്റെ ഉദ്ദേശവും ലക്ഷ്യവും മാർഗവും വ്യക്തം.
അയ്യപ്പ ഭക്തന്മാരില്ലാതെ, അയ്യപ്പ ഭക്ത ക്ഷേമത്തിന് പ്രവർത്തിക്കുന്ന സംഘടനകളില്ലാതെ അയ്യപ്പ ഭക്ത സംഗമം സ്വാമി ശരണം. ക്ഷേത്രങ്ങൾ അന്ധകാര ജടിലമായ അന്ധവിശ്വാസങ്ങളുടെ ആസ്ഥാനമാണ്. അവയ്ക്ക് തീ പിടിക്കട്ടെ എന്ന് ഘോഷിച്ചവർക്ക് തുണ നിന്ന് അത് നയവും നിലപാടുമാക്കിയവരാണ് കമ്മ്യൂണിസ്റ്റുകൾ. തരം കിട്ടിയാൽ ക്ഷേത്രങ്ങൾ നശിപ്പിച്ച് അവിടെ കപ്പകൃഷി നടത്താൻ കാത്തിരിക്കുന്നവരാണവർ. ഭൗതികവാദം കൊണ്ട് ആത്മീയതയെ ഇല്ലാതാക്കാൻ ഓരോ നിമിഷവും പ്രവർത്തിക്കാൻ പ്രതിജ്ഞാബദ്ധരാണ് കമ്മ്യൂണിസ്റ്റുകൾ. അവിടെയാണ് സംശയങ്ങൾ ജനിക്കുന്നത് ആർക്കും. ലോക കേരള സഭ, ആഗോള നിക്ഷേപ സംഗമം തുടങ്ങിയ പതിവ് മേളകളിൽ ഒന്നുകൂടി എന്ന് മാത്രമേ ഈ ഇടപാടിനെ കാണാനാകൂ, കാണേണ്ടതുള്ളൂ. ശബരിമലയിൽ മുഖ്യമന്ത്രിക്ക് ഒരു താല്പര്യം മാത്രം, വിമാനത്താവളം വേണം. ദേവസ്വം മന്ത്രിക്ക് നിർമ്മാണവും പരിപാടികളും മറ്റും നടത്തി തന്ത്രിയെയും ദേവസ്വം ബോർഡിനെയും മറികടക്കണം. ദേവസ്വം ബോർഡ് ആകെയും അംഗങ്ങളും ഭരണ സംവിധാനവും പലതരത്തിൽ ഒളിച്ചുകടത്തലുകൾ നടത്തുന്നു. ശബരിമലയിൽ ഭക്തർക്കും വിശ്വാസികൾക്കും പര്യാപ്തമായ അടിസ്ഥാന സൗകര്യങ്ങൾ സജ്ജമാക്കുന്നതിൽ ആർക്കുമില്ല താല്പര്യം. അവിടെ സൗകര്യങ്ങൾ ഇല്ലെന്നല്ല, പര്യാപ്തമല്ല. കഴിഞ്ഞ തീർത്ഥയാത്രാ കാലത്ത് നടത്തിയ സർക്കാർ കണക്കെടുപ്പിൽ അറുപത് ലക്ഷത്തിലേറെ ഭക്തർ ദർശനം നടത്തി. ശബരിമല പരിസരത്ത് അയ്യപ്പന്റെ പഞ്ചലോക വിഗ്രഹം സ്ഥാപിച്ച് സമാന്തര ശബരിമല ഉണ്ടാക്കാൻ ഒരു സ്വകാര്യ വ്യക്തിക്ക് ദേവസ്വം ബോർഡ് അനുമതി കൊടുത്തു. ശബരിമല തന്ത്രി അറിഞ്ഞില്ല. മന്ത്രിയും മന്ത്രിസഭയും ബോർഡും മാത്രമറിഞ്ഞ് നടത്തിയ ഈ പ്ലാറ്റിനം ഗൂഢാലോചനയുടെ ലക്ഷ്യത്തിന്റെ ആഗോള രൂപമാണ് ആഗോള അയ്യപ്പ സംഗമം എന്നാരോപിച്ചാൽ എങ്ങനെ നിഷേധിക്കാനാകും? ഹൈക്കോടതി ഇടപെട്ടാണ് ആ ഗൂഢനീക്കം തകർത്തത്. കേരള ഹൈക്കോടതിയും കോടതിയുടെ പ്രത്യേക ബെഞ്ചും സംവിധാനങ്ങളും ഇല്ലായിരുന്നുവെങ്കിൽ ശബരിമലയിലും ശ്രീ ഗുരുവായൂരിലും ഉറപ്പാണ് ഇതിനകം ചിലർ കപ്പകൃഷി നടത്തിയേനെ. ശബരിമലയിലെ ഭസ്മക്കുളം അവിടുത്തെ ക്ഷേത്ര സങ്കല്പവും വാസ്തുവിധിയും പരിസ്ഥിതിയും ഭൂമിശാസ്ത്രവും പ്രകാരം നിർമ്മിച്ചതാണ്. അത് സൗകര്യപൂർവ്വം ഒരു സ്വിമ്മിംഗ് പൂൾ നിർമ്മിക്കുന്ന ലാഘവത്തോടെ പുനർനിർമ്മിക്കുമ്പോൾ തത്വമസി തത്വം അല്ല, സ്വത്ത് മമ തത്വമാണ് അവർക്ക് മനസ്സിൽ. സന്നിധാനത്തെത്തുന്ന അയ്യപ്പ ഭക്തർക്ക് രണ്ട് മിനിറ്റ് അയ്യപ്പ വിഗ്രഹം കണ്ട് പ്രാർത്ഥിക്കാൻ സൗകര്യമൊരുക്കിയിട്ടില്ല. ഒരു ദേവസ്വം ബോർഡ് അംഗം പറഞ്ഞ കണക്കുപ്രകാരം ശരാശരി ആയിരത്തി ഒരുന്നൂറ് കോടിയാണ് ഒരു തീർത്ഥാടന കാലത്തെ സർക്കാർ പരോക്ഷ വരുമാനം. ക്ഷേത്രങ്ങളും ക്ഷേത്രവിശ്വാസങ്ങളും തകർക്കുക എന്നത് കമ്മ്യൂണിസ്റ്റ് കാഴ്ചപ്പാടാണ്. സാംസ്കാരികമായ വിശ്വാസികളുടെ സംഗമ ഭൂമികളെ അവർക്ക് ഭയമാണ്. ക്ഷേത്ര കേന്ദ്രിതമായ സംസ്കാരത്തെ, ഒത്തുചേരലിനെ ഇല്ലാതാക്കാൻ നിരന്തരം കമ്മ്യൂണിസ്റ്റുകൾ ശ്രമിക്കുന്നു. കഴിഞ്ഞ പിണറായി ഭരണകാലത്ത് ക്ഷേത്രം പിടിച്ചെടുക്കലായിരുന്നു രീതി. ഇപ്പോൾ അത് ഭരിച്ച് മുടിക്കുന്നതിലേക്ക് മാറിയിട്ടുണ്ട്. അങ്ങനെയാണ് ഭീകരപ്രവർത്തനങ്ങൾ തോക്കുകൊണ്ട് മാത്രമല്ല, നുഴഞ്ഞുകയറി സംവിധാനങ്ങൾ തകർത്ത് ചാരപ്രവർത്തനം നടത്തി ചാവേറായി തകർക്കുന്നതും അവരുടെ രീതിയാണ്. ആഗോള സംഗമത്തിൽ മൂന്ന് കാര്യം ചെയ്യട്ടെ.
ആത്മീയതയ്ക്ക്, ഹൈന്ദവ ആചാരാനുഷ്ഠാനങ്ങൾക്ക് ഞങ്ങൾ എതിരല്ലെന്ന് സർക്കാർ പാർട്ടി നയം കമ്മ്യൂണിസ്റ്റുകൾ പ്രഖ്യാപിക്കട്ടെ. സംഗമത്തിലേക്കുള്ള ക്ഷണം നിരസിച്ച തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ ചെന്നൈയിൽ കപാലീശ്വര ക്ഷേത്രത്തിൽ വെച്ച് ഡി എം കെ ആത്മീയതയ്ക്കെതിരല്ലെന്ന് പ്രഖ്യാപിച്ചു. സ്റ്റാലിന്റെ സത്യസന്ധതയെങ്കിലും കാണിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ തയ്യാറാകണം. ശബരിമലയിൽ യുവതികൾ മല കയറില്ലെന്ന് ഉറപ്പാക്കണം. രണ്ടായിരത്തി പതിനെട്ടിൽ മലയിൽ ആചാര സംരക്ഷണത്തിന് ശ്രമിച്ച അയ്യപ്പ വിശ്വാസികളെ തല്ലിച്ചതച്ചതിന് പരസ്യമായി ഖേദം പ്രകടിപ്പിക്കണം. വിശ്വാസികൾക്കെതിരെ എടുത്ത കേസുകൾ പിൻവലിക്കണം. ഇല്ലെങ്കിൽ ഈ ആഗോള അയ്യപ്പ സംഗമം നിക്ഷേപ യജ്ഞത്തിന്റെ ഉള്ളുകളികൾ, ഗൂഢാലോചനകൾ ജനങ്ങൾ തിരിച്ചറിയും. സ്വന്തം പാർട്ടിക്കാരും തിരിഞ്ഞുകുത്തും. ശബരിമലയിൽ ചെയ്ത തെറ്റുകൾക്ക് പശ്ചാത്താപ പരിഹാരങ്ങൾ വഴിപാടാക്കാനാണ് സി പി എമ്മിന് ജോത്സ്യൻ വിധിച്ചതെങ്കിൽ മുഖ്യമന്ത്രിയും ദേവസ്വം മന്ത്രിയും ബോർഡ് അംഗങ്ങളും സി പി എം സെക്രട്ടറിയും വിളിക്കട്ടെ ശ്രീ ധർമ്മശാസ്താവേ എന്ന്. വിശ്വാസികൾ ഏറ്റുവിളിക്കും ശരണമയ്യപ്പ എന്ന്. ഇരുമുടി എന്നാൽ തലമുടിയല്ലെന്ന് അറിയാത്തയാളല്ല പിണറായി വിജയൻ. എന്നിട്ടും ശാസ്ത്രീയമായും താത്വികമായും യോജിക്കാത്ത ഈ സംഗമത്തിനിറങ്ങിയത് ജ്യോതിഷികളുടെ ക്രിയയും വിധിയും പ്രകാരം തന്നെയെന്ന് ഉറപ്പ്.